ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ആൻ്റപ്പൻ ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. നിങ്ങൾ ഞാനിട്ട റീൽസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം അതിൽ ആൻ്റപ്പൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ആൻ്റപ്പൻ്റെ കയ്യിൽ ഗ്ലൂക്കോസ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇഞ്ചക്ഷൻ കുത്തുമ്പോഴും അതിനൊന്നും ഒരു പേടിയില്ല കേട്ടോ. ഞാനൊക്കെ ഇഞ്ചക്ഷൻ കുത്താണെങ്കിൽ ചിലപ്പോൾ ഓളിയിടും കേട്ടോ. ഇവിടെ കുറേ ചിത്രങ്ങളുണ്ട്. ഓരോരോ ചേച്ചിമാർ വരച്ചതൊന്നല്ല, ഗായത്രി എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ വരച്ചാണ് ഈ ചിത്രങ്ങളൊക്കെ. അവിടെ വരച്ച ചിത്രത്തിൻ്റെ സൈഡിലായിട്ട് ഒരു ഒപ്പുണ്ടാവും, അത് നോക്കി വായിച്ചതാണ് കേട്ടോ. എല്ലാവരും ഫോണിലാട്ടോ. അമ്മമ്മ ഫോണിലാണ്, ആൻഡ്രപ്പും വരെ ഫോണിലാണ് കേട്ടോ. കണ്ടില്ലേ? പിന്നെ ആ ഗായത്രി ചേച്ചി വരച്ച ഇത്തിരി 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 പിക്ചേഴ്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോറ, അതുപോലെ പോപ്പർട്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ബുജി കണ്ടില്ലേ? നമ്മുടെ ഗോലു മോലുവിൻ്റെ ഒക്കെ കുറേ ആക്ടേഴ്സ് ഇവിടെയുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. കണ്ടില്ലേ? നമ്മളുടെ ഇവിടെ ആ ഒരു ഫ്രണ്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ചെറിയൊരു പാർക്കാണ്, ഏഞ്ചൽസ് പാർക്കിനാണ് പറയാം. ഏഞ്ചൽസ് പാർക്കിലൊക്കെ ആൻ്റപ്പൻ കയറി കളിച്ചു. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ഫിഷ് ടാങ്കാണിത്. ഫിഷ് ടാങ്കാണ്, പക്ഷെ ഫിഷില്ല, ടാങ്ക് ഉണ്ട്. പിന്നെ അതിലിത്തിരി കല്ലുകളൊക്കെ ഉണ്ട്. പിന്നെ ആൻ്റപ്പൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കഴിച്ച ഭക്ഷണം ഇഡ്ഡലിയായിരുന്നു കേട്ടോ. ഇഡ്ഡലിയൊക്കെ കഴിച്ചു. പപ്പ വീട്ടിലാണ്. പപ്പ എന്നെ ഞാൻ സ്കൂളിൽ പോയേക്കാണ് കേട്ടോ. അപ്പം ഞാനൊക്കെ വൈകിട്ട് വരും, പപ്പനെ വിളിക്കാൻ വരും കേട്ടോ വൈകിട്ട്. രാവിലെ ഞാൻ ബസ്സിലാണ് പോയത്, വൈകിട്ട് പപ്പനെ വിളിക്കാൻ വരും. അപ്പോൾ പപ്പ വിളിച്ചിട്ടൊക്കെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ വന്നത്. അതുവരെ ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആൻ്റപ്പൻ ദേ പാർക്കിലൊന്ന് കളിക്കാമെന്ന് പറഞ്ഞ് അവിടേക്ക് വന്ന് സീസോയിൽ രണ്ട് പേരിരിക്കണം, അപ്പോൾ അതിൽ പറ്റില്ല. അപ്പോൾ റൗണ്ടിങ് സീറ്റിൽ അവൻ കയറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. റൗണ്ടിങ് സീറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണത്. ഇത് സ്പ്രിങ് റൈഡാണ്, സ്പ്രിങ് റൈഡ്. അതിലും അവൻ കയറി കളിച്ചു. പിന്നെ സ്ലൈഡിൽ ഒഴുകാണ്. ഭയങ്കര കുഞ്ഞ് സ്ലൈഡാണ്. എനിക്കൊക്കെ എനിക്ക് നല്ല ഹൈറ്റുള്ള കാരണം എൻ്റെ ഹൈറ്റാണ് ആ സ്ലൈഡിന് കേട്ടോ. എന്താ ഇതാണ് പാർക്ക്. പിന്നെ നമ്മൾ നമ്മുടെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൻ്റപ്പൻ റൂമിലോട്ട് ഓടിപ്പോയിട്ടോ. അവൻ മുന്നേ ഓടിപ്പോയി. കണ്ടോ, ദേ ആൻ്റപ്പൻ.
അത് കഴിഞ്ഞ് വല്യമ്മയൊക്കെ വന്നു. ആൻ്റപ്പൻ അവർ അവിടെ നിന്ന് അവർ മുട്ടയും പാലൊക്കെ തന്നു. ഹോസ്പിറ്റലിലെ ആൾക്കാർ മുട്ടയും പാലൊക്കെ തന്ന്. ആൻ്റപ്പൻ്റെ ജോജി ചേട്ടനില്ലേ, ജോജി ചേട്ടനോട് അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ദേ വീണ്ടും അവൻ പാർക്കിൽ പോയി തിരുനേരം കളിച്ചു. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വന്നു കണ്ടില്ലേ, ഞാൻ യൂണിഫോമൊക്കെ ഇട്ട് ആൻ്റപ്പൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ആ വീട്ടിൽ പോയി കുളിച്ചൊരുങ്ങി വേറെ ഡ്രസ്സൊക്കെ മാറ്റി ഇവിടെ വന്നു കേട്ടോ. അപ്പോഴേക്കും അച്ഛനും അമ്മാമ്മയൊക്കെ വന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ലേസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ പാർക്കിലൊക്കെ കളിച്ചു. ആ പാർക്കിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വ്യൂടെ സംഭവം വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ ആൻ്റപ്പൻ, ഞാനും ആൻ്റപ്പനും പാർക്കിൽ സീസോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആൻ്റപ്പൻ ദേ ഫോണിൽ കളിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ ഞാൻ ബുക്കും അതുപോലെ തന്നെ ക്രയോൺസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് ഞാൻ കളറൊക്കെ ചെയ്തു. പിന്നെ ആൻ്റപ്പന് പാതിരാത്രി വിശക്കണോ വിശക്കണോ എന്ന് പറഞ്ഞാൽ ഓളിയിട്ടു. അപ്പം അവർ അവർ മാത്രം, ഞാൻ ഉറങ്ങാണ് കേട്ടോ, അവർ മാത്രം പോയിട്ട് ബിസ് ആരോറോട്ടിൻ്റെ ഒരു ബിസ്ക്കറ്റും ഗുഡ് ഡേയുടെ ഒരു ബിസ്ക്കറ്റും വാങ്ങി. ഒരു കട മാത്രമേ തുറന്നിരിക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഒരു ആരോറോട്ടിൻ്റെ ബിസ്ക്കറ്റും ഒരു ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റും വാങ്ങി നമ്മൾ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ ബിസ്ക്കറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സിസ്റ്റേഴ്സില്ലേ, നമ്മുടെ ഈ ഒരു മിഷൻ ഹോസ്പിറ്റലിലെ സിസ്റ്റേഴ്സിന് പരീക്ഷയാണ്. അപ്പോൾ പരീക്ഷ സമയത്തൊക്കെ അവർ നമുക്ക് കുറേ ആക്ടിവിറ്റീസും അതുപോലെ ടോയ്സും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കാറ്, അതുപോലെ ബിൽഡിംഗ് ബ്ലോക്സ്, അതുപോലെ സ്പഞ്ച് ടോയ്, അങ്ങനെ കുറേ ടോയ്സ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആക്റ്റീവ് ബുക്കാണ്, ആക്ടിവിറ്റി ബുക്ക് എന്നൊക്കെ പറയും. അപ്പം ആൻ്റപ്പന് ഞാൻ ഉണ്ടാക്കിയതാട്ടോ ബിൽഡിംഗ് ബ്ലോക്സ് വെച്ച്. ആൻ്റപ്പൻ ഇതിലിങ്ങനെ കളറടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ആൻ്റപ്പൻ ഇങ്ങനെ കളറടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ ചിത്രം വരയ്ക്കാമോ എന്നൊരു ചോദ്യത്തിന് ഞാൻ വരച്ച ചിത്രമാണ് ഹാപ്പി. പിന്നെ ഞാൻ ഇവിടെ വെച്ചൊരു ഫോട്ടോ എടുത്തു, ജീസസ് is my friend. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഫിഷ് ടാങ്ക്, ഫിഷ് ഇല്ലാത്ത ഫിഷ് ടാങ്കാണ്. ഇതൊരു ത്രീ ഡി ഫിഷ് ടാങ്ക് പോലെ ആട്ടോ, എനിക്കങ്ങനെ തോന്നി. പിന്നെ നമ്മുടെ ഫ്രീ ഫുഡ് കൂപ്പണാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് ഫുഡ് തരും. ഫ്രീ ഫുഡ് കൂപ്പണിൽ കുറേ പേർക്ക് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നീണ്ടു നിൽക്കണ ക്യൂ ആണ് കേട്ടോ.
അതിന് ഇടയിലും ലാസ്റ്റത്തെ ഞാനും. ഇവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കര കാറ്റാട്ടോ, ക്രിസ്മസിൻ്റെ ഭയങ്കര കാറ്റാണ്. എൻ്റെ മുടിയൊക്കെ പറന്നു പോയിട്ട് വീഡിയോ എടുക്കാൻ നിന്ന കേട്ടോ. വീഡിയോ എടുക്കാൻ നിന്നണ സമയത്ത് ഈ ഒരു കാറ്റ് അങ്ങോട്ട് നിന്ന് പോയി. പിന്നെ കാറ്റ് വരും, കുറേ നേരം ഇങ്ങനെ പിടിച്ചു നിന്നപ്പം ഇല്ല, കാറ്റൊന്നും വന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ആ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ നമ്മളത് എത്താറായി, നമ്മുടെ ഫുഡ് എടുക്കാൻ എത്താറായിട്ടോ. അപ്പം നമ്മുടെ ബാക്കിലും കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഓടിപ്പോണത്തിരി വീഡിയോസൊക്കെ ആട്ടോ, കണ്ടില്ലേ, വരി ഇങ്ങനെ നിന്നോണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.